കായികോത്സവ നഗരിയിൽ തസ്തിക നിർണ്ണയവുമായി ബന്ധപ്പെട്ട് സംയുക്ത കായിക അധ്യാപക സംഘടനകളുടെ പ്രതിഷേധ സമരം. മുദ്രാവാക്യം വിളികളോടെയായിരുന്നു സമരം. കായികമേളയുമായി തങ്ങൾ സഹകരിക്കുമെന്നും അതേസമയം തങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നും സംയുക്ത കായിക അധ്യാപക സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
ശ്രദ്ധിക്കുക, ജൂനിയർ വിഭാഗം ആൺകുട്ടികളുടെ 800 മീറ്റർ മത്സരത്തിൽ പങ്കെടുക്കും.
കായിക അധ്യാപകരുടെ നിസ്സഹകരണ സമര ഭീഷണിക്ക് നടുവിലാണ് കുന്നംകുളത്ത് നടക്കുന്ന റവന്യൂ ജില്ലാ കായികോത്സവം തുടക്കമായത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന 12 ഉപജില്ലകളിലെയും കായിക മേളകളിൽ പലയിടത്തും പല തർക്കങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇവരുടെ ആവശ്യങ്ങൾ ഇവർ പറയും. എന്താണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ?
കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ കായിക അധ്യാപകരെല്ലാം തന്നെ ഈ വെക്കേഷൻ ട്രെയിനിങ്ങിലൂടെ കുട്ടികളെ ഈ ഒരു കായികമേളയ്ക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. തങ്ങളുടെ കുട്ടികളോടൊപ്പം കായിക അധ്യാപകർ ഉണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി, തങ്ങളുടെ കുട്ടികൾ നല്ല പെർഫോമൻസ് ഈ കായികമേളയിൽ ഉണ്ടാക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും മികച്ച വിജയം ഇവർക്ക് കൊണ്ടുവരാൻ സാധിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് എല്ലാ കായിക അധ്യാപകരും ഇവിടെ അണിനിരന്നിട്ടുള്ളത്. ഇതൊരു സമരമല്ല, ഇതൊരു സമരമുറയല്ല. ഇത് മേളകൾ നടത്തിക്കൊടുക്കുന്നതിൽ നിന്നും കായിക അധ്യാപകർ ഒന്ന് വിട്ടുനിന്നുകൊണ്ട് ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുക മാത്രമാണ് ചെയ്യുന്നത്. കേരളത്തിൽ 40 ലക്ഷത്തോളം കുട്ടികളുണ്ടായിരിക്കെ ആകെ 1600ഓളം കായിക അധ്യാപകർ മാത്രമാണ് ഇവിടെയുള്ളത്. പലരുടെയും തസ്തിക നഷ്ടപ്പെട്ടുകൊണ്ട് വംശനാശം സംഭവിക്കുന്ന ജീവികളെ പോലെ കായിക അധ്യാപകർ മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കായികമേളയിൽ നടക്കുന്നത് ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ്. നിർഭാഗ്യവശാൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒരു കായിക അധ്യാപകൻ പോലുമില്ല, മരുന്നിന് പോലുമില്ല. LP തലത്തിൽ നമുക്കറിയാം, ഗ്രാസ് റൂട്ട് ലെവലിലാണ് ഏറ്റവും കൂടുതൽ പരിശീലനം കുട്ടികൾക്ക് ലഭ്യമാകേണ്ടതും അവരെ അവിടെ നിന്നാണ് നമ്മൾ അവരുടെ കഴിവുകൾ കണ്ടെത്തി മുന്നോട്ട് കൊണ്ടുവരേണ്ടതും. എന്തുകൊണ്ടോ അവിടെയും ഒരു കായിക പരിശീലനത്തിനുള്ള സൗകര്യമില്ല. ഇവർക്കെല്ലാം കായിക പരിശീലനത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാകണം, അവിടെയെല്ലാം നല്ല മികച്ച കായിക അധ്യാപകർ ഉണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെയും ആവേശത്തോടെയുമാണ് കായിക അധ്യാപകർ ഈ മേള നടത്തിപ്പിൽ നിന്നും ഒന്ന് മാറി നിൽക്കുന്നത്.
ജില്ലാ കായികമേളയിൽ ഇതേ രീതിയിൽ തന്നെ നിസ്സഹകരണം തുടരുമോ?
അതെ, ഞങ്ങൾ ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ കായിക അധ്യാപകരും നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളെയും കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. സബ് ജില്ലാ തലത്തിൽ കരുത്തുറ്റ പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ കുട്ടികളെ കൂടെ നിൽക്കുവാനാണ് ഓരോ കായിക അധ്യാപകരും ഇവിടെ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഒരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് നിർബന്ധിതമായിട്ടുള്ള ഡ്യൂട്ടി നൽകിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോടൊപ്പമല്ല, ഈ മേളയോടൊപ്പമാണ് നിൽക്കേണ്ടതെന്ന് പറയുന്നത്. എന്താ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളുടെ ഒപ്പം നിൽക്കണ്ടേ?
ഇത് ഒരു പൊതുസമൂഹത്തിന്റെ ആവശ്യമായി ഉയർന്നു വരേണ്ട ഒരു കാര്യമാണ്. കാരണം എല്ലാ കുട്ടികൾക്കും നിർബന്ധിത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പോലെ നല്ല ആരോഗ്യമുള്ള ഒരു തലമുറ ഉണ്ടാകുന്നതിന് നിർബന്ധിതമായിട്ടുള്ള കായിക പരിശീലനവും കായിക വിദ്യാഭ്യാസവും ആവശ്യമാണ്. പക്ഷെ എന്തുകൊണ്ടോ അതിൽ നിന്ന് ഇതിൽ ഉത്തരവാദിത്തപ്പെട്ടവർ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വാഗ്ദാനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ട് 2011 മുതൽ കേട്ടു തുടങ്ങിയ അല്ലെങ്കിൽ കേട്ട് തഴമ്പിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 500 വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു കായിക അധ്യാപക തസ്തിക ഉള്ളത്. 499 പേരാണെങ്കിൽ അവിടെ കായിക അധ്യാപക തസ്തിക നിലനിൽക്കുന്നില്ല. എന്താ 409 കുട്ടികളുള്ള സ്കൂളിൽ കായിക അധ്യാപകൻ വേണ്ടേ? അവർക്ക് കായിക പരിശീലനം വേണ്ടേ? ഇതൊക്കെയാണ് ഞങ്ങൾ ഉയർത്തുന്ന ചോദ്യങ്ങൾ. ഹൈസ്കൂളിൽ
നിലവിലെ നിലപാടെന്താ? ഈ കായികമേളയിൽ നിങ്ങൾ സ്വീകരിക്കുന്ന സമരമാർഗം
ഈ കായികമേള തടയുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു നയമേ അല്ല. ഞങ്ങളുടെ കുട്ടികളുടെ കൂടെ കുട്ടികൾക്ക് മികച്ച രീതിയിലുള്ള ഒരു പിന്തുണ നൽകിക്കൊണ്ട് അവരെ നല്ല രീതിയിലേക്ക് സംസ്ഥാന തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനായിട്ടാണ് ഇവിടെയുള്ള എല്ലാ കായിക അധ്യാപകരുടെയും ആവശ്യവും. അപ്പൊ ഈ ആവശ്യത്തിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിലകൊള്ളണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് പ്രതിഷേധമാണ്, ഇതൊരു സൂചനയാണ്, അല്ലെങ്കിൽ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്.
ഒപ്പം തന്നെ സമരവും പ്രതിഷേധം പ്രതിഷേധം
അധികാരികളുടെ കണ്ണു തുറക്കാനായിട്ട് ഈ ഒരു വിട്ടുനിൽക്കൽ കാരണമാകുന്നു എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം.
Okay, thank you.